ദൈവത്താൽ ഉപദേശിക്കപ്പെട്ട ഒരു ജീവിതം ഒരു മനുഷ്യന് സാധ്യമാണോ വളരെ പ്രാധാന്യം വർഹിക്കുന്ന ഒരു ചോദ്യമാണ് ദൈവം സംസാരിക്കുന്ന ദൈവം ചെയ്യാൻ പറയുന്ന തരത്തിലുള്ള ഒരു ജീവിതം ഒരു വ്യക്തിക്ക് ഒരു മനുഷ്യന് സാധ്യമാണോ അല്ലെങ്കിൽ ഈ ഭൂമിയിൽ ദൈവത്തിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിക്ക് സാധ്യമാണോ ബൈബിൾ ഉറപ്പ് പറയുന്നു അങ്ങനെ ഒരു ജീവിതം സാധ്യമാണ് യോഹനാന്റെ സുവിശേഷം ആറാമത്തെ അധ്യായം നാൽപ്പത്തി അഞ്ചാമത്തെ വാക്യത്തിലാണ് ആ വാക്യം പറയുന്നത് എല്ലാവരും ദൈവത്താൽ ഉപദേശിക്കപ്പെട്ടവർ ആകും എന്ന പ്രവാചക പുസ്തകങ്ങളിൽ എഴുതിയിരിക്കുന്നു ദൈവം സംസാരിക്കുന്ന ഒരു മനുഷ്യനെ കുറിച്ചാണ് യേശു കർത്താവ് പറയുന്നത് നീ ദൈവത്താൽ ഉപദേശിക്കപ്പെട്ട വ്യക്തി ആയിത്തീരും യേശു ഇങ്ങനെ പറഞ്ഞു ഞാൻ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന അപ്പമാകുന്നു ഞാൻ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന അപ്പമാകുന്നു പക്ഷെ കേട്ടോണ്ടിരുന്ന പലരും ആ വാക്കിനെ ഖണ്ണിച്ചു യേശു പറഞ്ഞ വാക്കിനെ ഖണ്ഡിച്ചതിന്റെ അർത്ഥം എന്താണ് അവർ ദൈവത്തിൽ നിന്നും കേട്ടത് അവർ ഗ്രഹിച്ചില്ല അവരുടെ പ്രവാചക പുസ്തകങ്ങളിൽ എഴുതിയിരിക്കുന്നതിനെ കുറിച്ച് യേശു അവരോട് സംസാരിച്ച കാര്യം അവർ ഗ്രഹിച്ചില്ല ലുക്കി ദൈവം നമ്മോട് പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പലപ്പോഴും സംഭവിച്ചിട്ടും അതെന്താണ് എന്ന് ഗ്രഹിക്കാൻ ഒരു വ്യക്തിക്ക് കഴിയാത്തതിൻ്റെ കാരണം അവൻ ദൈവ ഉപദേശങ്ങളും ദൈവ ശബ്ദങ്ങളും ഗ്രഹിക്കുന്നില്ല ഇന്ന് ഈ സന്ദേശം താങ്കൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരു വാക്കൊന്ന് ആത്മാവിൽ പ്രാർത്ഥിക്കണേന്നറിയാവോ നമ്മൾ സാധാരണ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് പ്രാർത്ഥിക്കാനല്ല അപ്പ എന്നോട് എന്തെങ്കിലും തമിരാൻ സംസാരിച്ചാൽ എന്നോട് എന്തെങ്കിലും എന്റെ മൈൻഡിൽ അങ്ങ് ഒന്ന് ഇട്ടു തന്നാൽ എൻ്റെ സ്പിരിറ്റിൽ എന്തെങ്കിലും ഒന്ന് ദൈവം ഒന്ന് സ്പാർക്ക് ചെയ്ത് അതൊന്ന് ഞാൻ തിരിച്ചറിയാനുള്ളൊരു കൃപ എന്റെ മേലൊന്ന് വർദ്ധിപ്പിക്കണേശു പറഞ്ഞു കേട്ടോ നാപ്പത്തി ഒന്നാമത്തെ വാക്യത് ഞാൻ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന അപ്പം എന്ന് അവൻ പറഞ്ഞതിനാൽ യഹൂദന്മാർ അവനെക്കുറിച്ച് പുത്രൻ അല്ലേ ഒന്ന് ശ്രദ്ധിച്ചേ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് കർത്താവിന്റെ നാമത്തിൽ ചെയ്യാൻ തുടങ്ങുമ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് ദൈവനാമത്തിന് വേണ്ടി ചെയ്യാൻ ചുവൽ വയ്ക്കുമ്പോൾ നമ്മൾ ദൈവത്തിന് വേണ്ടി ഒന്ന് നിൽക്കാൻ തയ്യാറാകുമ്പോൾ നമ്മൾ കർത്താവിൻ്റെ സന്നിധിയിൽ ഒന്ന് കൂടുതൽ പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ ദൈവത്തിന് വേണ്ടി ഒന്ന് ചലിച്ചു തുടങ്ങുമ്പോൾ നമ്മൾ ദൈവ ഇഷ്ടത്തിന് വേണ്ടി കൂടുതൽ പ്രയോറിറ്റി കൊടുത്തു തുടങ്ങുമ്പോൾ ചോദ്യങ്ങൾ മുന്നേ വരും ചോദ്യങ്ങൾ മുന്നേ വരും ആക്ഷേപങ്ങൾ മുന്നേ വരും ിൽ എന്നതുപോലെ നിൽക്കേണ്ട സന്ദർഭം വരും യേശു സ്വർഗത്തെ കുറിച്ച് ദൈവം ഒരു വെളിപ്പാട് പറയുക അവരോട് യാഥാർത്ഥ്യം പറയുക ഞാൻ പിതാവ് അയച്ച ദൈവത്തിന്റെ മകനാ ഞാൻ പിതാവിനെ വെളിപ്പെടുത്താൻ വന്നവനാ ഞാൻ സ്വർഗത്തിൽ ഇറങ്ങി വന്ന അപ്പമാ ഒടുക്കത്തെ നാളിൽ സകലരും ജീവൻ പ്രാപിക്കാൻ വേണ്ടി എന്നെ അയച്ചതാ പറഞ്ഞപ്പോൾ പറയുക ഇവൻ യോസെഫിന്റെ മകനല്ലേ അപ്പന്റെ പേര് വെച്ച് അപ്പന്റെ പണി വെച്ച് അപ്പൻ ചെയ്തുകൊണ്ടിരുന്ന തൊഴിൽ വെച്ച് ഇവൻ തച്ചന്റെ മകനല്ലേ ഇവൻ യോസഫിന്റെ മകനല്ലേ ഇവന്റെ അമ്മ മറിയല്ലേ ഇവനോ സ്വർഗത്തിൽ നിന്നിറങ്ങി വന്നതോ ഏയ് നിങ്ങൾ എന്തെങ്കിലുമൊക്കെ കർത്താവിൽ ആശ്രയിച്ച് ചെയ്യുമ്പോഴേ ഇതുപോലെ പിന്തിരിപ്പിക്കുകയും പരിഹസിക്കുകയും പുച്ഛിക്കുകയും ആക്ഷേപിക്കുകയും ചെയ്യുന്ന ഒരു കൂട്ടർ നിങ്ങളുടെ പിന്നിലുണ്ടെന്ന് മറക്കരുത് നീ ചെയ്യുക നീ ചെയ്യാനോ നീ ചെയ്താൽ പൂർത്തിയാവോ നിന്നെ കൊണ്ട് സാധിക്കുവോ നീ ഒന്നിനെ അറ്റം നട പരാജയപ്പെട്ടില്ലേ പാഴ്ചലവല്ലേ ഇനി നിനക്ക് സാധിക്കുവോ നീ ദൈവത്തിന് വേണ്ടി പ്രയോജനപ്പെടാനോ സഹോദര സഹോദരി അഭിഷേകം ഒരു വ്യക്തിയെ എന്തുമാക്കി എന്തുമാക്കിക്കളയും കേട്ടോ അഭിഷേകം ഒരു വ്യക്തി ഏത് രീതിയിലും പണിതുകളയും കേട്ടോ അഭിഷേകം ഒരു വ്യക്തിയെ വേണ്ടുന്ന പോലെ ടീച്ച് ചെയ്യും കേട്ടോയ ദൈവം ഒരു വ്യക്തിയെ ഉപദേശിക്കാൻ തുടങ്ങിയാൽ അവൻ പഠിക്കുമെന്ന് ഞാൻ നിങ്ങൾ ഉറപ്പുവരും എന്ന നമ്മുടെ വചനം അതല്ലേ ദൈവത്താൽ ഉപദേശിക്കപ്പെട്ട ഒരു വ്യക്തി വാ ദൈവം ഉപദേശിക്കണമെങ്കിൽ എന്തോ വേണം അത് ശ്രദ്ധിച്ചേ ദൈവം നിങ്ങൾ എല്ലാവരും ദൈവത്താൽ ഉപദേശിക്കപ്പെട്ടവരാകുമെന്ന പ്രവാചക പുസ്തകങ്ങളിൽ എഴുതിയിരിക്കുന്നുവല്ല ഇതാണ് യേശു പറഞ്ഞത് എന്തോ പോലെ എന്റെ അർത്ഥം ശ്രദ്ധിച്ചേ ദൈവം ഉപദേശിക്കണമെങ്കിൽ ഒന്ന് നീ ഒരു ലേണിംഗ് കപ്പാസിറ്റി കപ്പാസിറ്റിയുള്ളൊരു വ്യക്തിയായിരിക്കണം നമ്പർ ടു നീ ഒരു നല്ല ലിസണർ ആയിരിക്കണം നമ്പർ ത്രീ താങ്കളുടെ ലൈഫിൽ ഒരു പേഷ്യൻസ് വേണം ക്ഷമ കാരണം കർത്താവ് ഞാൻ പ്രസംഗിക്കുന്ന പോലെ ഇതിപ്പോ ഒരു ഷോർട്ട് മെസ്സേജില്ല ഞാൻ വേഗത്തിൽ ആ കാര്യങ്ങളൊന്ന് കവർ ചെയ്യാൻ വേണ്ടി ചില മിനിറ്റ് ഒന്ന് കവർ ചെയ്യാൻ വേണ്ടി ഞാൻ ഒന്ന് വേഗത കാണിക്കുന്നുണ്ട് പക്ഷെ കർത്താവ് അങ്ങനെയല്ല സംസാരിക്കുന്നത് കമ്മോ കർത്താവ് അങ്ങനെയല്ല സംസാരിക്കുന്നത് കർത്താവ് ടൈം എടുക്കും എല്ലാം ഒരുമിച്ച് അങ്ങോട്ട് ഇട്ട് തരത്തില്ല എല്ലാം ഒരുമിച്ച് അരച്ച് കലക്കി കുറുക്കി തരത്തില്ല കർത്താവ് ഓരോ നൂരോ നീണ്ടും കേട്ടോ കർത്താവ് പണിയുന്ന കാര്യം പറയുന്നത് ദൈവം സംസാരിക്കുന്ന കാര്യം പറയുന്നു ഓരോ നൂരോ നീണ്ടും കപ്പാസിറ്റി ഉള്ള നിലയിൽ ദൈവം ഇടും Shabra Katalaba Shatayaba. When you are trying to dwell in the presence of God, the God will start to teach you Kaya Shatayaba. Ningal Devatinde Atma will. സമയം ചെലവിടാനും ആ സാന്നിധ്യത്തിൽ വസിക്കാനും തുടങ്ങുമ്പോ കർത്താവ് ടീച്ചിങ് സ്റ്റാർട്ട് ചെയ്യും ജീസസ് ഇത് ഇത് പ്രവാചക പുസ്തകങ്ങളിൽ എഴുതി വെച്ചിരുന്ന കാര്യം പുരോഹിതന്മാർക്കും യഹൂദന്മാർക്കും ഒന്നും പിടി കിട്ടിയില്ല തച്ചന്റെ മകൻ പഠിപ്പിക്കുന്നത് വേറെ ദൈവം ഇറങ്ങി വന്ന് പഠിപ്പിക്കുന്ന വേറെ യോസഫിന്റെ മകൻ പഠിപ്പിക്കുന്നത് വേറെ ദൈവം ഇറങ്ങി വന്ന് പഠിപ്പിക്കുന്നത് വേറെ ഇന്ന് ദൈവ സ്വർഗത്തിൽ നിറങ്ങി വന്ന ഞാൻ അപ്പമാണെന്ന് പറഞ്ഞാൽ വിശ്വസിക്കുന്നത് വേറെ എടാ ജോസഫിന്റെ മകനെ നീ പറയുന്നത് വേറെ ഏ ജീസസ് നെയ് ദൈവത്തിന് സംസാരിക്കാൻ ദൈവം ആരെയ തിരഞ്ഞെടുക്കുന്ന നൂര് മനുഷ്യർക്കും പ്രവചിക്കാൻ പറ്റത്തില്ല കേട്ടോ താങ്കളെ ദൈവം ഏത് നിലയിൽ ഉപയോഗിക്കൂ എന്ന് ഇന്ന് താങ്കളെ വിധിക്കുന്നവർക്ക് പ്രവചിക്കാൻ പറ്റത്തില്ലെന്നാ ഞാൻ പറയുന്നത് നിങ്ങളുടെ മക്കളെ അധികം ഏത് തരത്തിൽ എത്തിക്കൂ എന്ന് ഏത് തലത്തിൽ എത്തിക്കൂ ആർക്കും പ്രവചിക്കാൻ പറ്റില്ല നിങ്ങളുടെ ജീവിതത്തെ ദൈവം എങ്ങനെ ട്രാൻസ്ഫോം ചെയ്യൂ എന്ന് ദൈവത്തിന് മാത്രമേ താങ്കളോട് പറഞ്ഞു തരാൻ പറ്റത്തുള്ളൂ ദൈവം സംസാരിക്കാൻ തയ്യാറാണ് ദൈവം സംസാരിക്കാൻ തയ്യാറാണ് നിങ്ങൾ കേൾക്കാൻ തയ്യാറാണ് നിങ്ങൾക്ക് പേഷ്യൻസ് ഉണ്ടോ നിങ്ങൾ ഇങ്ങനെ നിങ്ങൾ ഇങ്ങനെ ഫാസ്റ്റ് ഫുഡിന്റെ ലോകത്തിലോടുന്ന ഒരു വ്യക്തിയാണോ ഫാസ്റ്റ് ഫുഡ് കാപ്ൾ രൂപത്തിൽ വേണം എന്നാഗ്രഹിക്കുന്നൊരു വ്യക്തിയാണോ യു കോട്ട് റിസീവ് എനിത്തിംഗ് ഇൻ ദ റിലം ഓഫ് ഗാഡ് ഒന്നും പ്രാപിക്കാൻ പറ്റത്തില്ല പക്ഷെ ഓ ഹാലി കാത്തിരിക്കാനുള്ളൊരു മനോഭാവം ഉണ്ടെങ്കിൽ മീൻസ് ദൈവം നിങ്ങളെ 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 ടീച്ച് ചെയ്യുന്ന ആ ഒരു തരത്തിൽ നിങ്ങൾക്കത് അത് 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 ലേൺ ചെയ്തെടുക്കാൻ അത് പഠിച്ചെടുക്കാൻ അതൊന്ന് ക്യാപ്ചർ ചെയ്യാൻ നിങ്ങൾക്ക് കഴിവുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പരിശുദ്ധാത്മാവ് നിങ്ങൾ ഉപയോഗിക്കും നിങ്ങൾക്ക് ആ പ്രസൻസിൽ വസിക്കാൻ പറ്റും നിങ്ങൾക്ക് നടക്കാൻ പറ്റും ദൈവം ഉപദേശിക്കും ഞാൻ അവന്റെ മേൽ ദൃഷ്ടി വെച്ച് അവൻ ആലോചന പറഞ്ഞു കൊടുക്കുമെന്ന് പറയുമ്പോൾ കർത്താവ് നമ്മളെ നോക്കുന്ന പോലെ നമ്മൾ തിരിച്ചും ദൈവത്തെ നോക്കാൻ തയ്യാറാണ് കർത്താവ് നമ്മളെ നോക്കുന്ന പോലെ നമ്മൾ ദൈവത്തെ നോക്കാൻ തയ്യാറും അവിടെ ഒരു അവിടെ അവിടെ ഒരു ഐ കോണ്ടാക്ട് വരികയാണ് ദൈവം എന്നെ നോക്കുമ്പോൾ ഞാൻ ദൈവത്തെ നോക്കുമ്പോൾ അവിടെ ഒരു ഐ കോണ്ടാക്ട് വരികയാണ് ആ ഐ കോണ്ടാക്ടിലൂടെ ഒരു റിലേഷൻ അവിടെ വരികയാണ് ആ റിലേഷനിലൂടെ ഒരു കമ്മ്യൂണിക്കേഷൻ അവിടെ വരികയാണ് കമാ നിങ്ങളൊരു വ്യക്തി എന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നു ഞാൻ മൈൻഡ് ചെയ്തു ഞാൻ മുഖം തരത്തില്ല ഞാൻ മറ്റൊരു ദൈവത്തിൽ നോക്കിയിരിക്കുക നിങ്ങൾ എത്ര സമയം എന്നെ കാണും നിങ്ങൾ എത്ര സമയം എന്നോട് സംസാരിക്കും എത്ര സമയം നിങ്ങൾ വെയിറ്റ് ചെയ്യും ഇയാളൊന്ന് നോക്കട്ടെ നോക്കട്ടെ എത്ര സമയം നിങ്ങൾ വെയിറ്റ് ചെയ്യും ഓ ജീസസ് മേ ഇതുപോലെ കർത്താവ് ആരെയൊക്കെയോ നോക്കിക്കൊണ്ടിരിക്കുക പക്ഷെ അവിടുത്തെ പ്രത്യേകത എന്താണെന്നറിയോ അവിടുന്ന് മടുക്കുന്നില്ല അവിടുന്ന് നമ്മളെ നോക്കി മടുക്കുന്നില്ല നമുക്ക് വേണ്ടി കാത്തിരുന്ന് മടുക്കുന്നില്ല നീ മടുത്തു തുടങ്ങിയോ പ്രാർത്ഥിച്ച് മടുത്തു തുടങ്ങിയോ കാത്തിരുന്ന് മടുത്തു തുടങ്ങിയോ എടുത്തിട്ട് വരുമോ പ്രതീക്ഷിച്ച് മടുത്തു തുടങ്ങിയോ മടുക്കരുത് ദൈവം നിന്നോട് പറയാ ഞാൻ നിന്നെ ഉപദേശിക്കും ഞാൻ നിന്നോട് സംസാരിക്കും നിന്റെ മുറിയിൽ ഞാൻ ഇറങ്ങും നിന്നോട് ഞാൻ ഇടപെടും നിനക്ക് ഞാൻ ദർശനങ്ങൾ കാണിക്കും നിന്റെ വായെ നിന്റെ നാവിനെ ഞാൻ ഉപയോഗിക്കും നിന്റെ കാലുകളെ ഞാൻ ഉപയോഗിക്കും നിന്റെ കൈകളെ ഞാൻ ഉപയോഗിക്കും ഈ പ്രവചനം ആർക്കാണ് സ്വീകരിക്കാൻ പറ്റുന്നത് ഞാനത് വിശ്വസിക്കുക ഞാൻ എന്റെ ജീവിതത്തിൽ ഏറ്റെടുക്കുക ഈ ദൈവശബ്ദത്തെ ഞാൻ എന്റെ ജീവിതത്തിൽ ഏറ്റെടുക്കുക ഇൻ മൈറ്റി ഓഫ് ജീസസ് കഥാപിതാക്കൾ ഉപയോഗിക്കും മടുത്തു പോകരുത് വചനം പറയുന്നു പിതാവിനെ ആരെങ്കിലും കണ്ടിട്ടുണ്ട് എന്നല്ല ദൈവത്തിന്റെ അടുക്കൽ നിന്ന് വരുന്നവൻ വന്നവൻ മാത്രമേ പിതാവിനെ കണ്ടിട്ടുള്ളൂ ആമേനാമേൻ ഞാൻ നിങ്ങളോട് പറയുന്നു വിശ്വസിക്കുന്നവന് നിത്യജീവനുണ്ട് ഞാൻ ജീവന്റെ അപ്പമാകുന്നു ഞാൻ ജീവന്റെ അപ്പമാകുന്നു ഒന്നുകൂടെ ഞാൻ വായിച്ച വാക്യം വായിക്കുന്നു എല്ലാവരും ദൈവത്താൽ ഉപദേശിക്കപ്പെട്ടവരാകുമെന്ന് പ്രവാചക പുസ്തകങ്ങളിൽ എഴുതിയിരിക്കുന്നു നിങ്ങൾ ദൈവത്തിൽ ഉപദേശിക്കപ്പെട്ടാൽ നിങ്ങളുടെ വിശ്വാസത്തിന്റെ ലെവലുമാണ് നിങ്ങളുടെ പ്രാർത്ഥനയുടെ ലെവലുമാണ് നിങ്ങളുടെ ചിന്തയുടെ ലെവലു മാറും നിങ്ങളുടെ ഇഷ്ടങ്ങൾക്ക് വ്യത്യാസം ഉണ്ടാവും നിങ്ങളുടെ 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 ഭാഷകൾക്ക് വ്യത്യാസം ഉണ്ടാവും നിങ്ങളുടെ സ്വഭാവത്തിന് വ്യത്യാസം ഉണ്ടാവും നിങ്ങളുടെ ജീവിതത്തിൽ വ്യത്യാസം ഉണ്ടാവും നിങ്ങളുടെ മക്കളോട് നിങ്ങൾ ഇടപെടുന്ന രീതിക്ക് വ്യത്യാസം വരും നിങ്ങളുടെ സമയിൽ നിങ്ങൾ ഇടപെടുന്ന രീതിക്ക് വ്യത്യാസം വരും എത്ര പേർ വിശ്വസിക്കുന്നു അവരുടെ ജീവിതത്തിൽ ദൈവം വലിയ കാര്യങ്ങൾ ചെയ്യും ഒന്ന് കാര്യം ഒരു കാര്യം മാത്രം ചെയ്യുക ദൈവത്തിന് ഉപദേശിക്കാൻ നമ്മെ തന്നെ വിട്ടുകൊടുക്കുക